ഹായ് പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ ആർക്കാണ് ഉണക്കമീൻ ഇഷ്ടമില്ലാത്തത്? സൗത്ത് ഇന്ത്യയിലുള്ള, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉണക്കമീൻ ഇഷ്ടപ്പെടാറുണ്ട്. മീൻ ഓഫ് സീസൺ ആകുമ്പോൾ നമ്മൾ ഉണക്കമീനിനെയാണ് ആശ്രയിക്കുന്നത്. ആ ഉണക്കമീനുകളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട വിഭവം എന്ന് പറയുന്നത് നത്തോലി കരുവാടാണ്. അപ്പോൾ ഒരു നത്തോലി കരുവാട് എങ്ങനെ രൂപം കൊള്ളുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നത്തോലിയുടെ പുറകിലൊരു വലിയ ബിസിനസ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് വിപണിയിൽ നത്തോലി അധികം ലഭിക്കും. പക്ഷേ ആ നത്തോലിയെ ലക്ഷ്യം വെച്ചിരിക്കുന്ന വേറൊരു കൂട്ടരുണ്ട്. എന്തുകൊണ്ട്? ആ നത്തോലി മീനിനെ വാങ്ങിച്ച് ഉണക്കി അതിനെ പാക്കറ്റിലാക്കി വിപണികളിൽ നമ്മുടെ ഉണക്കമീൻ എന്ന രീതിയിൽ എത്തിക്കുന്ന ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുണ്ട്. അതായത് നത്തോലി ഉണക്കമീൻ വിപണികളിലേക്ക് എത്തിക്കുവാനുള്ള പ്രോസസ്സ് നടക്കുന്നത് അതൊരു വലിയ പ്രോസസ്സാണ്. അപ്പോൾ ഇതിന് പിന്നിലെ കഷ്ടതകൾ എന്താണ്, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് നമുക്ക് ഈ അമ്മമാരോട് തന്നെ ചോദിക്കാം.
1.5 ദിവസത്തെ ഉണക്കാണുള്ളത്.
അപ്പൊ പുറത്തു നിന്നൊക്കെ ആൾ വരാറുണ്ടോ?
ഓ, വരാറുണ്ടല്ലോ.
ഓർഡറൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ഓ, ഓർഡറുണ്ട്.
ആഹാ.
അല്ലെങ്കിൽ മാർക്കറ്റുകാരൊക്കെ വന്നൊക്കെ തൂക്കിയെടുക്കുമല്ലോ, പൗൽപ്പെട്ടക്കാരൊക്കെ. ഞങ്ങളിപ്പോൾ 4 പേര് നിൽക്കുന്നുണ്ട്.
എല്ലാ ദിവസവും ഇതുപോലെ മീൻ എടുക്കുമോ?
ഉള്ള സമയത്തൊക്കെ എടുത്തിടും, ഇല്ലാത്ത സമയമില്ല.
ആ, ഇല്ല.
കിലോയ്ക്ക് ഇത് 250 ഉണ്ടെന്ന് പറയണ, 220 ഉണ്ടെന്ന് പറയണ. അവിടുത്തെ മാർക്കറ്റ് കണക്കാക്കൂല അവരെടുക്കണത്.
ആ ആ
ചിലപ്പോൾ 170-ന് എടുക്കും, ചിലപ്പോൾ 100 രൂപയ്ക്കും എടുക്കും. അവർ വന്നവർ 400 രൂപയ്ക്ക് എടുക്കും, 350 കച്ചവടക്കാർ എടുക്കും.
അങ്ങനെ എടുത്താ?
ആ, അവർ വന്നെടുത്താൽ ഞങ്ങളവിടെ വന്ന് എടുക്കണത് 250-ന് എടുക്കും. അവരിന് കൊടുക്കണ വിലയ്ക്ക് തന്നെ ചില ആൾക്കാർ വിൽപ്പനക്കാർ വരുന്നു കൊടുക്കും.
അതെ, നല്ല വൃത്തിയുള്ള നത്തോലി ഉണക്കമീൻ, നത്തോലി കരുവാട് വിപണിയിൽ എത്തിക്കാനായിട്ട് ഒത്തിരിയേറെ കഷ്ടങ്ങളുണ്ട്. ആ കഷ്ടങ്ങളുടെ ചില ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുവരുന്ന നത്തോലി അതേപടി വൃത്തിയായിട്ട് വാങ്ങിച്ച് കഴുകി അതിനെ ഈ പറയുന്ന വിശാലമായ ഒരു കടപ്പുറമുണ്ട്, അവിടെ ഇട്ട് അവർ ഉണക്കും. അപ്പോൾ കൊക്കോ കാക്കയോ അതിനെ കൊത്തിപ്പറിച്ചുകൊണ്ട് പോകാതിരിക്കാനായിട്ട് വലകൾ കൊണ്ട് ചുറ്റും അവർ അതിനെ മറക്കുന്നു. ആ വലയ്ക്കുള്ളിൽ ഈ പറയുന്ന അമ്മമാർ ഒരു പട്ടാളക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു കാവൽക്കാരനെ പോലെ കാവൽ നിന്ന് ഈ ഉണക്കമീനിനെ പരുവം നോക്കി ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണക്കിയ മീനുകളെ ഒരു പ്രത്യേക രീതിയിലാണ് ഉണക്കുന്നത്. അതായത് ഒരു ആദ്യ ഉണക്ക്, രണ്ടാം ഉണക്ക്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആദ്യത്തിൽ ആ ഒരു പച്ചപ്പ് മാറി കിട്ടാനായിട്ട് അതിനെ ഉണക്കിയെടുക്കുന്നു. അതിനുശേഷം അതിനെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി അതിനെ രണ്ടാം ഉണക്കായിട്ട് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണക്കിയെടുത്ത മീനിനെ നല്ല രീതിയിൽ വൃത്തിയാക്കി മറ്റ് പാക്കറ്റുകളിലാക്കി അവർ വിപണിയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും മറ്റ് സൗത്ത് ഇന്ത്യയിലുള്ള ജനങ്ങൾക്കും നമ്മുടെ നാട്ടിലെ തന്നെ നത്തോലി കരുവാട്, നത്തോലി ഉണക്കമീൻ സുലഭമായിട്ട് ലോകത്തുള്ള എല്ലാ ഭാഗങ്ങളിലും ലഭിക്കുന്നത് ഇത്തരം കഷ്ടപ്പെടലുകളുടെ ഒരു ഫലമായിട്ടാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching Coastal Times 24x7.